The Lord. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യഭൂമിയിൽ വന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഈ സാക്ഷ്യം പറഞ്ഞ് കർത്താവിനെ മഹത്വപ്പെടുത്താൻ അനുവദിച്ച ഈ വലിയ അനുഗ്രഹത്തെ ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഇത് എൻ്റെ ഏഴാമത്തെ സാക്ഷ്യമാണ് നമ്മുടെ അൾത്താരയിൽ. എൻ്റെ പേര് ഡോക്ടർ ശീതൽ. ഞാൻ മാവേലിക്കരയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി സിൽവർ ഗ്രേ ആണ് എനിക്കിപ്പോൾ ഉള്ളത്. 19 പ്രാവശ്യം എനിക്ക് ഉടമ്പടി പുതുക്കി പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി ജീവിതത്തിൽ നിലനിൽക്കാൻ ദൈവം അനുവദിച്ചു. അത് എൻ്റെ യോഗ്യതയാലൊന്നുമല്ല, പരിശുദ്ധ അമ്മയുടെയും ഈശോയുടെയും ദയ കൊണ്ട് മാത്രമാണ് ഞാനിന്നിവിടെ നിൽക്കുന്നത്. ഇന്നിവിടെ പറയാൻ പോകുന്നത് ഒരു അത്ഭുതമായൊരു കഥ. കാരണം എന്താ വെച്ചാൽ, എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ കുഞ്ഞുമക്കളെ നോക്കാൻ എന്നെ സഹായിക്കാൻ വന്നൊരു കുഞ്ഞ്, അവളെ കല്യാണം കഴിപ്പിച്ച് വീട്ടിൽ നിന്ന് അയച്ചു. ആ കുഞ്ഞാണ് സരള എന്ന് പറഞ്ഞ എൻ്റെ അടുത്ത് നിൽക്കുന്ന കുട്ടി. അവൾ കല്യാണം കഴിച്ച് തമിഴ്നാട്ടിലുള്ള കൊച്ചാണ്. അവൾ പോയി തമിഴ്നാട്ടിലേക്ക്. അത് കഴിഞ്ഞ് പിന്നെ കോണ്ടാക്ട്സ് ഒന്നുമില്ല, കാരണം പണ്ടൊന്നും മൊബൈൽ ഫോൺസ് ഒന്നുമില്ല, അപ്പം നമ്പറുകളൊന്നുമില്ല. അവളവളുടെ കല്യാണവും കുഞ്ഞുമക്കളുമായിട്ട് അവിടെ ജീവിച്ചു. പിന്നീട് 13 വർഷങ്ങൾക്ക് ശേഷം അവള് എൻ്റെ നമ്പർ കിട്ടുകയും അവള് എൻ്റെ ഭവനത്തിലേക്ക് തിരിച്ചു വരികയാണ് ചെയ്തത്. അതൊരു മിറാക്കിളാണ്. 13 വർഷം കഴിഞ്ഞ് ഒരു വ്യക്തി നമ്മുടെ ഭവനത്തിലേക്ക് നമ്മൾ അന്വേഷിച്ചു വരിക എന്ന് പറഞ്ഞാൽ അത് അത്ഭുതം തന്നെയാണ്. അതിൽ യാതൊരു അത്ഭുതം അല്ലാതെ വേറെ ഒന്നുമില്ല. പരിശുദ്ധ അമ്മ അവളെ തിരിച്ച് വിളിക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ എനിക്ക് മനസ്സിലാവുന്ന വലിയ സത്യം. അവള് വന്നു, അവൾ എന്നോട് പറഞ്ഞു, അവളുടെ മകന് വയ്യാതെ ഇരിക്കുമായിരുന്നു, യൂറിനറി ബ്ലാഡർ സിസ്റ്റ് ആയിരുന്നു. അത് സർജറി കഴിഞ്ഞു. അത് കഴിഞ്ഞ് അവൾ എന്നോട് പറഞ്ഞു, ചേച്ചി എനിക്ക് ഒരു മാസം ചേച്ചിയുടെ അടുത്ത് വന്നൊന്ന് നിൽക്കണം. അവളുടെ ബുദ്ധിമുട്ടുകളോ അവളുടെ പ്രശ്നങ്ങളോ ഒന്നും എന്നോട് അവള് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇത്രയും 13 വർഷം കഴിഞ്ഞൊരു കുഞ്ഞ് നമ്മളെ വിളിച്ച് നമ്മുടെ കൂടെ വരിക, നമ്മളുടെ അടുത്ത് വന്ന് നിൽക്കാനെന്ന് പറയുമ്പോൾ അത് എൻ്റെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമായിരുന്നു. കാരണം എൻ്റെ ഡാഡിയും മമ്മിയൊക്കെ മരിച്ചു പോയിരുന്നു. മമ്മിയുടെ ഒപ്പമായിരുന്നു അതിനുശേഷം അവൾ നിന്നിരുന്നത്. അമ്മ മരിച്ചു പോയപ്പോഴും അവൾക്ക് അറിഞ്ഞൂടായിരുന്നു, because informations ഒന്നുമില്ല, ന്യൂസ് അവിടെ അവർക്ക് എത്തിപ്പെടാനോ അറിയാനോ ഒന്നും ഒരു വഴിയില്ല. അപ്പൊ എനിക്ക് തോന്നുന്നു അന്ന് പഠിപ്പിച്ച ജപമാല പ്രാർത്ഥന അവളുടെ കരങ്ങളിൽ അതായിരുന്നു അവളുടെ സേവിങ്സ് ബാങ്ക് അക്കൗണ്ട്, എൻ്റെ അമ്മ പഠിപ്പിച്ച ജപമാല. അപ്പോൾ ആ ജപമാല മണികള് അവൾക്ക് സേവിങ്സ് ബാങ്ക് അക്കൗണ്ടായി. അവൾ തിരിച്ചു വന്നു എൻ്റെ ഭവനത്തിൽ ഇങ്ങനെ അഡ്രസ്സ് കൊടുത്തപ്പം, എന്നിട്ട് ഒരു മാസം എൻ്റെ ഒപ്പം നിന്നു. അപ്പൊ എൻ്റെ പ്രാർത്ഥനയിൽ, അപ്പൊ ഞാൻ ഉടമ്പടി ജീവിതമായിട്ട് ഞാൻ മുന്നോട്ട് പോവുകയാണ്. എൻ്റെ പ്രാർത്ഥന മുഴുവൻ അവള് കണ്ടു. അവൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. കുടുംബ പ്രാർത്ഥനയിൽ അവള് ജപമാല മണി തുടങ്ങി. ആദ്യമായിട്ട് ഈ 13 വർഷം കഴിഞ്ഞു പോയൊരു കുഞ്ഞിന് ജപമാല മറക്കാതെ ഞങ്ങളുടെ ഒപ്പം ഇരുന്ന് ജപമാല ചെല്ലാൻ ദൈവം അനുവദിച്ചു. ഇതൊക്കെ ദൈവത്തിന്റെ മുമ്പിൽ അത്ഭുതമല്ലാതെ വേറെ ഒന്നും എനിക്ക് പറയാനില്ല. ഡോക്ടർ എന്ന നിലയ്ക്ക് സയൻസ് ഒന്നുമല്ലെന്ന് മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. 13 ഇയേഴ്സ് കഴിഞ്ഞു കഴിഞ്ഞാലും ഒരാൾ ആ ജപമാല, ഒരു ഹിന്ദു And also she's a Tamilian. അങ്ങനെ ഒരു കൊച്ച് 13 വർഷം മലയാളമേ സംസാരിക്കാതെ തിരിച്ചു വന്ന് ജപമാല മണികൾ പറയാൻ സാധിക്കുക പരിശുദ്ധ അമ്മയുടെ വലിയ അനുഗ്രഹവും എന്താ പറയാ കർത്താവിന്റെ വലിയ ദാനവുമാണെന്ന് ഞാൻ ഇപ്പോഴും മനസ്സിലാക്കുന്നു. ഇവള് ഭവനത്തിലേക്ക് തിരിച്ചു വന്നതിന് ശേഷം ഞങ്ങൾക്ക് വലിയ ഒരു അത്ഭുതം എന്താന്ന് വെച്ചാൽ, ഒരു മാസം കഴിഞ്ഞ് അവൾ തിരിച്ചു പോവാണ്, നമ്മുടെ വീട്ടിൽ വന്ന് തിരിച്ചു പോവാണ്. അപ്പൊ അവൾ എന്നോട് പറഞ്ഞു, നന്ദിയുണ്ട് എന്നെ ഒരു മാസം എൻ്റെ ചേച്ചിയുടെ ഒപ്പം വന്ന് നിൽക്കാൻ പറ്റണേന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ പരിശുദ്ധ അമ്മയും ഈശോയും ഉണ്ട്, അല്ലാണ്ട് വേറെ സമ്പത്തായിട്ട് എനിക്കില്ല. എൻ്റെ പരിശുദ്ധ അമ്മയും ഈശോയും ഞാൻ നിനക്ക് നൽകുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ അവൾക്ക് 4 ലോക്കറ്റ്, അവൾക്ക് വീടുണ്ട് എന്നാണ് എന്നോട് പറഞ്ഞിരിക്കണേ. അപ്പൊ 4 കോണുകളിലും വീടിൻ്റെ വെക്കാനായിട്ട് 4 ലോക്കറ്റ്, നിന്റെയും നിന്റെ കുഞ്ഞുങ്ങളെയും സംരക്ഷിക്കാൻ പരിശുദ്ധ അമ്മയുടെ കൃപാസനം പ്രസാദവര മാതാവിന്റെ ലോക്കറ്റ് 4 എണ്ണം കൊടുക്കുന്നു. അതല്ലാതെ എനിക്ക് ഫോട്ടോ ആയിട്ട് കൊടുക്കാൻ അവളുടെ കയ്യിലില്ല. അപ്പൊ നമ്മുടെ കൃപാസനത്തിന്റെ പത്രം ഒക്ടോബർ മാസത്തിലെ 2024 എല്ലാ വർഷവും നമുക്ക് മാതാവിന്റെ ഫോട്ടോ ഉള്ളതാണ്. ഒക്ടോബർ മാസത്തിൽ ജപമാല റാലി ഉള്ളത് കൊണ്ടുള്ള ഫോട്ടോ ഉള്ള പത്രത്തിന്റെ ആദ്യ പേജ് ഞാൻ അവൾക്ക് കൊടുത്തിട്ട് പറഞ്ഞു, വീട്ടിൽ കൊണ്ടുപോയി വെക്കാൻ പറഞ്ഞു. അപ്പോഴും ഇവളുടെ വീടിന്റെ സിറ്റുവേഷനോ ഒന്നും എന്നോട് പറഞ്ഞിട്ടില്ല. അവളുടെ ബുദ്ധിമുട്ടുകളൊന്നും എന്നോട് ഇതുവരെ പറയാതെ എന്നെ കാണാൻ വേണ്ടി മാത്രം. സ്നേഹത്തിന് ഭയങ്കര അർത്ഥമുണ്ടെന്ന് ദൈവം ഇന്നും നമ്മുടെ വചനത്തിലൂടെ പറയും. ദൈവം സ്നേഹമാണ് ഞങ്ങളെ പഠിപ്പിക്കുന്നത്. അതിർത്തി വിട്ട സ്നേഹത്തിലും ദൈവം നമ്മളെ തെരഞ്ഞെടുത്ത് ആ സ്നേഹബന്ധങ്ങളിൽ നമ്മളെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്, ജീവനുള്ള ദൈവത്തെ. അവിടെ വ്യക്തികളുടെ സ്റ്റാറ്റസോ സ്റ്റാൻഡേർഡോ ക്വാളിഫിക്കേഷനോ ഒന്നുമില്ല, സ്നേഹം മാത്രമേ ഉള്ളൂ. ദൈവം സ്നേഹമാണ്, നത്തിങ് മോർ ദാൻ that. അപ്പൊ അത് കഴിഞ്ഞ് അവള് തിരിച്ചു പോയി, ഉപ്പും കൊടുത്തിരുന്നു. അപ്പൊ അവിടെ പോയി അവളുടെ ചുമര് പിന്നീടാണ് അറിയുന്നത് അവൾക്ക് ചുമരൊക്കെ വളരെ ചെറിയൊരു ചുമര് മാത്രമേ ഉള്ളൂ. ആ ചുമരുമേൽ അവള് നമ്മുടെ മാതാവിനെ, കൃപാസനം പ്രസാദപര മാതാവിനെ വെച്ചു. അത് കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞ് അവൾ അവിടെ ലോക്കറ്റ് വെച്ചു, പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ കൂടെയുള്ള കൊച്ചു പോയത് കൊണ്ട് ഞാൻ പറഞ്ഞു, മോൾക്ക് എന്നെ സഹായിക്കാൻ വരാൻ സാധിക്കുമോ എന്ന് പറഞ്ഞു. അവൾ അങ്ങനെ തിരിച്ചു വന്നു. തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴേ അപ്പോഴും എന്റെ വീടിനെ കുറിച്ചൊന്നും അവൾ പറയുന്നില്ല. ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളും കുഞ്ഞുമക്കളെയൊക്കെ മദർ ഇൻ ലോന്റെ അടുത്താക്കി, ഭർത്താവുണ്ട്, 3 മക്കളും ഉണ്ട് അവൾക്ക്. അവരെയൊക്കെ ഓരോ സ്ഥലത്ത് ആക്കിയിട്ടാണ് ഞാൻ വിളിച്ചപ്പോൾ അവൾ തിരിച്ചു വന്നത്. അപ്പോഴും അവൾ അവളുടെ ബുദ്ധിമുട്ടുകളൊന്നും പറയുന്നില്ല. അതാണ് അവളുടെ ആ ഭംഗി, ആ മനസ്സിന്റെ സൗന്ദര്യവും. ഇപ്പൊ ഈ ലോകത്തെല്ലാം ആവശ്യപ്പെടുന്ന ആൾക്കാർക്ക് അവളൊരു എക്സാമ്പിളാണ്. അവള് പരിശുദ്ധ അമ്മയുടെ മകളായിരിക്കണം, ആയി തീരണം എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ അവളെ ഇവിടെ നിർത്തിയിട്ട് ഞാൻ മാതാവിൻ്റെ അടുത്ത് അവള് തിരിച്ചു വന്നു. തിരിച്ചു വന്നു കഴിഞ്ഞ് എനിക്ക് മാതാവിൻ്റെ പ്രാർത്ഥന കഴിഞ്ഞ് കുർബാന കഴിഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിൽ വന്നപ്പോൾ ജൂലൈ 26-ാം തീയതി എനിക്ക് തോന്നുകയാണ് ഇവളുടെ വീടൊന്ന് കാണണം. അപ്പൊ ഇവൾക്ക് വീഡിയോ ഒന്നുമില്ല, വീഡിയോനുള്ള ഫോണൊന്നുമല്ല, ടച്ച് ഫോണാ. അപ്പൊ അടുത്തുള്ള വീട്ടിലൊരു കൊച്ചിന്റെ കയ്യിൽ നിന്ന് വീഡിയോ, ഈ വീടിന്റെ വീഡിയോ ആണ്, ഫോട്ടോ പോലുമല്ല, വീഡിയോ എടുത്തു എനിക്ക് അയച്ചു. അത് കണ്ടപ്പോഴെനിക്ക് ഞാൻ മനസ്സിലാക്കിയത്, ഒരു സ്ത്രീ രണ്ട് കുഞ്ഞുമക്കളുമായിട്ട് നിൽക്കുമ്പോൾ മഴ പെയ്യുന്ന കോരി ചൊരിയുന്ന ഒരു വീട്ടില് രണ്ട് സൈഡിലും വാതിലുകളില്ലാതെ ഒരു വ്യക്തി ജീവിക്കുകയാണ്. എന്നിട്ടും ആ കുറവുകൾ പറയുന്നില്ല. എന്നിട്ട് അപ്പൊ ആദ്യം എൻ്റെ മനസ്സിൽ വന്നത് അടച്ചുറപ്പുള്ള മുറി ഉള്ള ഒരു ഭവനം ഒരു സ്ത്രീക്ക് ആവശ്യമാണ്, പ്രത്യേകിച്ച് ചെറുപ്പമായിട്ടുള്ള പെൺകുട്ടികൾക്ക്. അതെന്റെ അമ്മ കൊടുക്കണം, അല്ലാതെ വേറെ ഒന്നും ഇല്ലെന്ന് ഞാൻ പറഞ്ഞു അവിടെ വെച്ച്. അങ്ങനെ എങ്ങനെയോ ഞങ്ങൾ വിചാരിച്ചിട്ട് പോലും ഇല്ല ആ ഭവനം. അത് ഒരിക്കലും നമ്മ പരിശുദ്ധ അമ്മ അത് നടത്തി. 3 മാസം, ഉടമ്പടിയുടെ 3 മാസത്തിന്റെ ടൈം തന്നെയാണ്. അതിൽ അമ്മയുടെ സിഗ്നേച്ചർ ഉണ്ട്. സെപ്റ്റംബർ 3 മുതൽ ഡിസംബർ വരെയുള്ള സമയത്ത് അവൾക്ക് ഒരു ഭവനം പരിശുദ്ധ അമ്മ നൽകി കൊടുത്തു. ഇത് ദൈവത്തിന്റെ ഒരു വലിയ ദാനാണ്. അത് ബാക്കി അവള് അതിന്റെ കാര്യങ്ങൾ പറയും. പക്ഷെ ഇപ്പൊ എന്താന്ന് വെച്ചാല് ആ ഭവനത്തില് അവള് പാല് കാച്ചാൻ പോവാണ് പൊങ്കലിന്. ഇപ്പൊ പോകുമ്പോ തിരിച്ചു വരില്ല, തമ്പുരാന്റെ കരങ്ങളിലാണ് വരുന്ന കാര്യമൊക്കെ, കുഞ്ഞുമക്കളൊക്കെ ഉണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, പൊങ്കലിന് പോണേക്കാട്ടി മുമ്പ് എൻ്റെ അമ്മയുടെ അടുത്ത് വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടേ അവള് പോവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഇന്ന് അവളവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ട്. പക്ഷെ പരിശുദ്ധ അമ്മയുടെ സ്നേഹത്തിലും ഈശോയെ മഹത്വപ്പെടുത്താനും ദൈവം ഇവിടെ തെരഞ്ഞെടുത്ത ഈ നിമിഷത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. അവളുടെ കുഞ്ഞുമക്കളിൽ ഒരാള് ഇപ്പൊ പറയുന്നത് മാതാവിന്റെ ഉപ്പ് വേണമെന്നാ. അതുപോലെ തന്നെ അവൻ തന്നെ അവിടുത്തെ എല്ലാവരുടെ അടുത്തും പറയാം മാതാവിന്റെ ഉപ്പ്, അവിടെ മേരിയമ്മ എന്നാ പറയുന്നത്. മേരിയമ്മയുടെ ഉപ്പുണ്ടെങ്കിൽ നമുക്ക് എല്ലാ അസുഖങ്ങളും മാറും, നമുക്ക് വീട് കിട്ടും. അപ്പൊ തൊട്ടടുത്തുള്ള ആൾക്കാരൊക്കെ ഇപ്പൊ മേരിയമ്മയുടെ ഉപ്പാണ് അവിടെ ചോദിച്ചു വാങ്ങുന്നത്. കാരണം എന്താന്ന് വെച്ചാൽ കൃപാസനത്തിലെ മാതാവ് ഒരു ചെറിയ ഒരു വില്ലേജിലോട്ട് പോയിട്ട് അവിടെ നടത്തിയ അത്ഭുതമാണിത് പറയുന്നത്. വേറെ ഒന്നുമല്ല, പരിശുദ്ധ അമ്മയ്ക്ക് there are no boundaries, boundaries ഇല്ല. ദേശം താണ്ടി ഓരോ ചെറിയ ചെറിയ വില്ലേജസിലേക്കും എത്തിപ്പെട്ട് അവരുടെ വിശ്വാസത്തെ കാത്തു സംരക്ഷിക്കുന്ന ഒരു യേശുവിനെ എത്തിക്കുന്ന ഒരു വലിയ ദൗത്യം ഈ കുഞ്ഞിനെ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഇപ്പോ അവൾ ഉടമ്പടി എടുത്തിട്ടുണ്ട്. പരിശുദ്ധ അമ്മയെ ഈശോയും അവിടെ എത്തിക്കുവാൻ അവളും ഇനി അതിൽ ഇറങ്ങി പ്രവർത്തിക്കുമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതിനുവേണ്ടി അവളെ ശക്തീകരിക്കാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം പരിശുദ്ധ അമ്മയുടെ പ്രസൻസ് ആണ്. പലതവണ ഇവിടെ എനിക്ക് വന്ന് സാക്ഷ്യം പറയാൻ സാധിച്ചിട്ടുണ്ട്. അതില് ഇപ്രാവശ്യം ഞാൻ നവംബറിൽ സൗദിയിൽ പോയേക്കായിരുന്നു, ഹസ്ബൻഡ് അവിടെയാണ്. അപ്പം കഴിഞ്ഞ പ്രാവശ്യം സെപ്റ്റംബർ 8-ാം തീയതി 2025 റെയിൻബോ കണ്ടത്. പിന്നെ ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മ എൻ്റെ ബർത്ത്ഡേ ആണ് നവംബർ 13-ന്, എനിക്ക് അമ്മയുടെ പ്രസൻസ് എനിക്ക് ഫീൽ ചെയ്യണം, കുറേ നാളെ എൻ്റെ അമ്മേനെ കാണണം, എനിക്ക് മഴവില്ലായിട്ട് എൻ്റെ അമ്മ എന്നെ അടുത്ത് വരണം എന്ന് പറഞ്ഞു. മരുഭൂമിയിൽ എങ്ങനെയാ മഴവില്ല് വരുന്നത്? മരുഭൂമിയിൽ മഴവില്ല് വരാൻ സാധിക്കില്ലല്ലോ. അപ്പം ഞാൻ ഇവിടെ ഒരു സാക്ഷ്യം, ഞാൻ സാക്ഷ്യങ്ങൾ കേട്ടിരുന്നു. സിന്ധുവിന്റെ മക്കളുടെയും സാക്ഷ്യത്തില് ആ കുട്ടിയും കുവൈറ്റിലാണ് ഉള്ളത്. അപ്പൊ ആ കുട്ടിക്കും ഈ മാതാവിന്റെ സാന്നിധ്യം റിഫ്ലക്ഷൻ ഓഫ് റെയിൻബോ പോലെ വരുമായിരുന്നു. മരുഭൂമിയിൽ നമുക്ക് മഴവില്ല് പോലെ വരാനുള്ള വെള്ളമില്ലല്ലോ, അപ്പൊ റിഫ്ലക്ഷൻ ഓഫ് റെയിൻബോ പോലെ വന്നിരുന്നു. ഒരു ദിവസം ഞാനും ഹസ്ബൻഡും ഞങ്ങൾ അൽഹസ എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത്. അപ്പൊ അവിടെ ചെന്ന് നമുക്ക് ആ വ്യത്യാസം അനുഭവിക്കാൻ അറിയാം. പ്രാർത്ഥനയിലും ഉടമ്പടിയിലും ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് വിശുദ്ധ കുർബാന സൗദിയിലില്ല, പക്ഷെ എന്നും ഞാൻ ഓൺലൈനിലേ കാണാൻ പറ്റുള്ളൂ. അതേ ഉള്ളൂ അവിടെ ഒരു ഓപ്ഷൻ. അപ്പൊ എന്നും കുർബാന ഓൺലൈനിൽ കണ്ട് ഞാൻ എൻ്റെ ഉടമ്പടി ജീവിതം തന്നെ അങ്ങനെ തന്നെ മുന്നോട്ട് പോകും. കാരണം എന്തുണ്ടെങ്കിലും ഞാൻ പരിശുദ്ധ അമ്മ ഈശോയെ എത്തിക്കാനുള്ള ആ ഒരു മിഷൻ ഏറ്റെടുത്തൊരു വ്യക്തിയാണ്. അത് എനിക്ക് പറ്റുന്നത്ര ആത്മാർത്ഥത്തോടെ ചെയ്യാൻ ദൈവം എന്നെ അനുവദിക്കണേ. ഇനിയും എനിക്ക് അമ്മയുടെ മിഷൻ പ്രവർത്തനത്തിൽ പ്രവർത്തിക്കാൻ എനിക്ക് അനുഗ്രഹവും ഭാഗ്യവും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഞാൻ ഒരു ദിവസം പുറത്തേക്ക് പോയപ്പം എനിക്ക് അവിടെ സൗദിയില് ഞാൻ ഫോട്ടോ എടുത്ത് കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോൾ എനിക്കിങ്ങനെ മഴവില്ലിന്റെ പ്രസൻസ് ആണ് അവിടെ, റിഫ്ലക്ഷൻ ഓഫ് റെയിൻബോ. അപ്പൊ അമ്മയ്ക്ക് എന്ത് സാധിക്കും? അമ്മ എവിടെയുണ്ട്? ഉടമ്പടി എടുത്ത എല്ലാ മക്കളുടെ കൂടെയും മരുഭൂമിയിലായാലും ഈ ഭൂമിയിലെ ഏത് അതിർത്തിയിലാണെങ്കിലും അമ്മയ്ക്ക് എത്തിപ്പെടാൻ സാധിക്കും. പിന്നെ ഉള്ളത് ഞങ്ങളുടെ ഈ കുഞ്ഞിന് തന്നെ ഈ വെളിച്ചെണ്ണ വീണിട്ട് കയ്യില് ഇങ്ങനെ കുമിള പോലെ വന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് ചൊറിച്ചിലും വേദനയായിരുന്നു. മാതാവിന്റെ തൈലം വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പായിട്ട് ഞാൻ അതിന്റെ മുകളിൽ പ്രാർത്ഥിച്ച് മാതാവിന്റെ ഫോട്ടോന്റെ മുമ്പിൽ വെച്ച് ഞങ്ങൾ സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞ് ഇട്ടു. ഇട്ട് കഴിഞ്ഞ് ഉപ്പ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ പൊള്ളുന്ന അനുഭവമാണ്, അല്ലെങ്കിൽ എരിയുന്ന അനുഭവമാണ്. ഇവൾക്ക് തണുക്കുന്ന അനുഭവം. അത് അവൾ തന്നെ അത് പറയും. പിന്നെ അവൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെ കുറിച്ച് അവൾ നന്ദി പറയും. ഇതൊക്കെയാണ് ഞങ്ങളുടെ ജീവിതത്തിൽ നടന്നത്. ഇതിൽ കാണുന്ന ഒരു കാര്യം സങ്കീർത്തനം 145:16, അവിടുന്ന് കൈ തുറന്നു കൊടുക്കുന്നു, എല്ലാവരും സംതൃപ്തരാകുന്നു എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് എൻ്റെ ദൈവത്തിനെ ഒരുപാട് മഹത്വപ്പെടുത്തി ഈ നൽകിയ ഓരോ അനുഗ്രഹങ്ങളെ പ്രതി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം ഇവിടെ അവസാനിപ്പിക്കുന്നു. എൻ്റെ കൂടെയുള്ള കൊച്ചു സാറുള്ള അവൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ പറയും.
അറിയില്ല. ഞാൻ തമിഴ്നാട്ടിൽ നിന്നാണ് വന്നേക്കണത്. വീടില്ല, വീട് കിട്ടിയതിന് നന്ദി പറയാൻ വേണ്ടി വന്നതാണ് ഞാൻ മാതാവിൻ്റെ അടുത്ത്. ഞാൻ വീടില്ലാണ്ടിരിക്കുമ്പോൾ ഞാൻ ചേച്ചിയുടെ അടുത്തേക്ക് വന്നപ്പോൾ ചേച്ചി പറഞ്ഞു, എൻ്റെ ഏറ്റവും വലിയ ഗിഫ്റ്റ് എൻ്റെ അമ്മ, നിനക്ക് ഞാനത് തരുന്നു, നീ നിൻ്റെ വീട്ടിൽ കൊണ്ടുപോക്കോ, ഉപ്പിടുന്ന് പറഞ്ഞു. ചേച്ചി തന്നപ്പോൾ ഞാൻ വെറുതെയാണത് കൊണ്ടുപോയത്. ചേച്ചി പറഞ്ഞതുകൊണ്ട് ഞാൻ കൊണ്ടുപോയിട്ട് മാതാവിൻ്റെ 4 ലോക്കറ്റ് 4 മൂലയിൽ വെച്ചിട്ട് ഉപ്പിട്ട് പ്രാർത്ഥിച്ചു വന്നില്ല, വെറുതെ ഇട്ടത് ചേച്ചി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്. ഒരു മാസം കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് ചേച്ചിയുടെ അടുത്തേക്ക് തന്നെ വന്നു. ചേച്ചി പറഞ്ഞു, ആദ്യമായിട്ട് വരുമ്പോൾ ഈ അമ്മയുടെ ഫോട്ടോ ചേച്ചിയുടെ വീട്ടിൽ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. അപ്പൊ ചേച്ചി പറഞ്ഞു ആ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചിട്ട് കയറാൻ. ആ പ്രാർത്ഥന എന്താണെന്ന് അറിഞ്ഞൂടെ എനിക്ക് എങ്ങനെ പറയണ്ടെന്ന് അറിയില്ല. അത്രയും തന്നു. ഒരു ചെറിയ വീട്ടിൽ ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ വെച്ച് ഞാൻ കഷ്ടപ്പെട്ടതിന് മാതാവ് ഇപ്പം എനിക്ക് ഏറ്റവും വലിയ വീട്, ഏറ്റവും വലിയ ഗിഫ്റ്റാണ് തന്നേക്കണത്. അതിന് നന്ദി പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നത്. ഞാൻ ഉടമ്പടിനെ കുറിച്ചൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. ചേച്ചിയുടെ വീട്ടിൽ ചേച്ചി 2 പ്രാവശ്യം പ്രാർത്ഥിക്കും, കാലത്തും വൈകിട്ടും. ചേച്ചി ഓരോന്ന് പറയും എന്നോട് ഉടമ്പടിനെ കുറിച്ച്, പക്ഷെ എനിക്കൊന്നും അറിയില്ല. പക്ഷെ ചേച്ചി പറഞ്ഞു, നീ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ നിനക്ക് എന്തും കിട്ടും, എൻ്റെ അമ്മ നിനക്ക് തരുമെന്ന് പറഞ്ഞ ആ അമ്മനെ എൻ്റെ കയ്യിൽ തന്നപ്പോൾ ഞാൻ വെറുതെ വാങ്ങിച്ച് ഞാൻ വെച്ചത്. പക്ഷെ എനിക്ക് ആ അമ്മ എന്നെ ഏറ്റവും വലിയ വീടും ഏറ്റവും വലിയ നന്ദി പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നേക്കണത്. ഞാൻ 13 വർഷം കഴിച്ചിട്ടാണ് ചേച്ചിനെ തിരിച്ച് കണ്ടത്. ഞാൻ എൻ്റെ മോന് വയ്യാണ്ടായപ്പോൾ ഇവരെ കുറിച്ച് നമ്പർ ഒന്നും കിട്ടിയില്ല എനിക്ക്. അപ്പം ഞാൻ എൻ്റെ ചേച്ചിനെ വിളിച്ചപ്പോൾ എൻ്റെ ചേച്ചിയുടെ മുമ്പ് ഇവരുടെ ആൻറ്റിയുടെ നമ്പർ തന്ന് പിന്നെയാണ് ചേച്ചിയുടെ നമ്പർ എനിക്ക് തന്നത്. അങ്ങനെ എനിക്ക് ഒരുപാട് നന്ദി എൻ്റെ മാതാവിൻ്റെ അടുത്ത്. 13 വർഷം കഴിച്ച് ഞാൻ തിരിച്ചിവിടെ വന്ന് 13 വർഷം ഞാൻ കഷ്ടപ്പെട്ടതിന് മാതാവ് എനിക്ക് ഈ 2025 തന്ന ഏറ്റവും വലിയ ഗിഫ്റ്റാണ് എൻ്റെ വീട്. എൻ്റെ കൈ കൊപ്പിൽ ഇതായപ്പോൾ ഭയങ്കരമായിട്ട് ചോറിഞ്ഞോണ്ടിരിക്കുകയാണ്. ചേച്ചി ഞാൻ പ്രാർത്ഥിക്കും. അപ്പം ഞാൻ ചോറിഞ്ഞോണ്ടിരിക്കുമ്പോൾ ചേച്ചി ചോദിച്ചു, എന്തിനാ ഈ ചോറിഞ്ഞോണ്ടിരിക്കണേ? അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ ആയി ചേച്ചി. ഉപ്പിട്ടിട്ട് ഞാൻ ചേച്ചി മാതാവിൻ്റെ എന്നെ ഉപ്പിട്ട് തന്നിട്ട് ഞാൻ ഇരുന്നപ്പോൾ ചേച്ചിയൊക്കെ എന്തിനാ എനിക്ക് ഒന്നില്ലെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കൈ തണുത്ത പോയിരുന്നത്. എങ്ങനെയാ പറയണ്ടേന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ മാതാവിന് ഒരുപാട് നന്ദിയുണ്ട്. ഇപ്പം ഞാൻ മാതാവിനും കൊണ്ട് തിരിച്ച് ഞാൻ എൻ്റെ വീട്ടിൽ പോവാ. ആദ്യം ഞാൻ ഒരു ചെറിയ പത്രത്തിലുള്ള ഫോട്ടോ മാത്രമാണ് കൊണ്ടുപോയത്. ഇന്ന് ഞാൻ മാതാവിൻ്റെ ഏറ്റവും വലിയ ഫോട്ടോ കൊണ്ട് എൻ്റെ വീട്ടിൽ പോണത്. ഞാൻ നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. ഈശോനും മാതാവിനും ഒരുപാട് നന്ദിയുണ്ട്. എനിക്ക് എങ്ങനെ പറയേണ്ടതെന്ന് അറിയില്ല.
ലൂക്ക 6:38. കൊടുക്കുവിൻ നിങ്ങൾക്കും കിട്ടും, അമർത്തി കുലുക്കി നിറച്ചളന്ന് അവർ നിങ്ങളുടെ മടിയിൽ ഇട്ടുതരും. നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്ന് കിട്ടും. ശീതൾ എന്ന ഈ മകൾ തൻ്റെ കുഞ്ഞുങ്ങളെ നോക്കുവാൻ 13 വർഷം മുമ്പ് വീട്ടിൽ സഹായിക്കുവാൻ വന്ന ആ മറ്റൊരു വ്യക്തിയെ കണ്ടെത്തിയതും പിന്നെ അവൾ കൂടെ നിൽക്കുമ്പോൾ അവളെക്കുറിച്ച് പരിശുദ്ധ അമ്മ കൊടുത്ത ഒരു സന്ദേശത്തിൽ ആ കൂടെയുള്ള മകളുടെ വീടൊന്ന് കാണുവാൻ വേണ്ടി നാട്ടിലുള്ളവരെ കൊണ്ട് ഒരു വീഡിയോ എടുത്ത് തൻ്റെ മൊബൈലിൽ ഇടിയിക്കുന്നതും ആ മൊബൈലിൽ വന്ന ചിത്രം കണ്ട് ആകെ ഹൃദയം തകർന്ന് ജീവിത പങ്കാളിയോട് നമ്മുടെ കുഞ്ഞുങ്ങളെ നോക്കിയ നമ്മോടൊപ്പമുള്ള ഈ മകൾക്ക് വേണ്ടി നമുക്കെന്ത് ചെയ്യാനാവും എന്ന് ഒരു വേള ചിന്തിച്ച് 3 മാസം കൊണ്ട് ആ വീട് മുഴുവനും പുതുക്കിപ്പണിത് ആ കുടുംബത്തിനെ സുരക്ഷിതമാക്കിയതിൻ്റെ സാക്ഷ്യമാണ് നാം കേട്ടത്. ഉടമ്പടി നമ്മളെ എന്നും അനുകമ്പയുള്ളവരാക്കും. ഉടമ്പടി നമ്മളെ എന്നും ദൈവസ്നേഹത്തിന്റെ കൈകാലുകളായി പ്രവർത്തിക്കുവാൻ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഉടമ്പടി നമ്മളെ എന്തു കൊടുത്താലും നമുക്ക് കുറവുണ്ടാവില്ല, അത് കൂടുതൽ നിറവിലേക്ക് മാത്രമേ നയിക്കൂവെന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കും. ശീതളിന്റെ വാക്കുകളിൽ അവൾ ഒരിക്കൽ പോലും അവളെന്ത് ചെയ്തുവെന്ന് നാവുകൊണ്ട് പറഞ്ഞില്ല. ബാക്കി എല്ലാ കാര്യങ്ങളും സൂചിപ്പിച്ചു വെച്ചിട്ട് 3 മാസം കൊണ്ട് സുരക്ഷിതമായ ബലവത്തായ ദൈവാനുഗ്രഹമുള്ളൊരു ഭവനം മകൾക്ക് ലഭിച്ചുവെന്ന ഒറ്റ വാചകത്തിൽ കാരുണ്യപ്രവൃത്തിയെ നിർത്തി. കാരണം ഈശോയുടെ വാക്കുകൾ അങ്ങനെ തന്നെയാണ്. നാം മറ്റുള്ളവർക്ക് ചെയ്യുന്നത് അത് പുരമുകളിൽ പ്രഘോഷിക്കേണ്ടതല്ല. പക്ഷേ ഉടമ്പടിയിൽ നമ്മൾ സാക്ഷ്യപ്പെടുത്തുന്നത് അത് ആയിരങ്ങൾക്ക് അനുഭവമാകാൻ വേണ്ടിയാണ്. ഉടമ്പടി നമ്മൾ ജീവിക്കുന്നുണ്ടോ? നമ്മുടെ ഹൃദയത്തിന് അലിവുണ്ടാവും.
കണ്ണുകൾക്ക് എപ്പോഴും ദൈവസ്നേഹത്തിന്റെ ഒരു നനവുണ്ടാവും. നമ്മുടെ കൂടെയുള്ളവരെ കാണുവാൻ വേണ്ടി ഒരു വെളിച്ചം നമുക്കെപ്പോഴും ഉണ്ടാവും. അത് അവരുടെ ജീവിതങ്ങൾക്ക് കൂടി അനുഗ്രഹമാകും വിധം നമ്മുടെ ജീവിതം മാറ്റപ്പെടുന്നത്, നമ്മളെ തന്നെ അവരുടെ ജീവിത വഴിയിലേക്ക് ഇറക്കി വെക്കുന്നത് അനുഭവിക്കുവാനാവും. ഈ മകൾ 13 വർഷം കൊണ്ട് മകൾ തിരക്കി അവിചാരിതമായി പണ്ട് കണ്ട മോളെ ഒന്ന് കാണുവാൻ തിരികെ വരികയും പിന്നീട് വീട്ടിലെ സെർവന്റ് തിരികെ വരാതെ പോകുമ്പോ ആ ഒന്നുകൂടി ഒരു ഫോൺ കോളിൽ നീ ഒന്ന് വരുമോ എൻ്റെ വീട്ടിലെന്ന് ചോദിക്കുമ്പോ തിരികെ എത്തിയ വരവിലാണ് 3 മാസക്കാലത്തിനുള്ളിൽ ഇത്ര വലിയ മാറ്റങ്ങൾ ആ കുടുംബത്തിന് സംഭവിക്കുന്നത്. അമ്മ മാതാവ് കൂടെ നടന്ന് ജീവിത വിഷയങ്ങൾ ഏറ്റെടുത്ത് നമുക്ക് പ്രശ്നങ്ങൾക്ക് പരിഹാരവും സങ്കടങ്ങൾക്ക് അറുതിയും ജീവിതത്തിന് പ്രതീക്ഷയും ശുഭകരമായ ഭാവിയും ഒരുക്കിത്തരുന്നവളാണ്. അതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്ന വിധത്തിലായിരിക്കില്ല ജീവിത വിഷയങ്ങൾ പരിഹരിക്കപ്പെടുന്നത്. നാം ഒരുപക്ഷെ എത്ര കണ്ട് പരിശ്രമിച്ച് പരാജയപ്പെട്ടതിനും ദൈവകരങ്ങളിൽ നിമിഷങ്ങൾക്കുള്ളിൽ മറുപടിയുള്ള ജീവിതത്തിന്റെ ഉത്തരങ്ങളുണ്ടെന്ന് നമുക്ക് തിരിച്ചറിയാനാവും. നമ്മൾ ആ മകളുടെ വാക്കുകൾ കേട്ടു. നന്ദി മാത്രം പറയുവാൻ ദൈവം എങ്ങനെ ആ ഒരു ചോർന്നൊലിക്കുന്ന വാതിലുകളില്ലാത്ത ഇങ്ങനെ തറപ്പോള ഷീറ്റ്, ഫോട്ടോ ഇവിടെ ഉണ്ട് അവളുടെ കയ്യിൽ, തറപ്പോള ഷീറ്റ് മാത്രമുള്ളൊരു ഒരു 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 ചേരി പോലെ ഒരു വല്ലാത്തൊരവസ്ഥയിലുള്ള ഒരു കുടിലിനെ എങ്ങനെ അമ്മ മാതാവ് തൻ്റെ കരങ്ങളിലെടുത്ത് ആദ്യം അമ്മ സാന്നിധ്യം തന്നെ കൊടുത്തു. ആ കാശുരൂപം കൊണ്ടുവന്ന് നാലതിരിലും അമ്മയുടെ സാന്നിധ്യം അറിയിച്ചു. ഉപ്പ് വിതറിക്കൊണ്ട് ബലവത്താക്കും സുരക്ഷിതമാക്കുമെന്ന സന്ദേശം കൈമാറി. എന്നിട്ട് ഒരു വാക്കുകൊണ്ട് വീടിനെ കുറിച്ച് പറയാതെ ആ കൂടെ നിൽക്കുന്ന മകളുടെ ഉള്ളിൽ അമ്മ സന്ദേശം കൊടുത്തു, നീ ആ വീട് കാണണം. പ്രിയമുള്ളവരെ, ഉടമ്പടി ജപിക്കുമ്പോൾ അമ്മ സന്ദേശം തരും. ആ സന്ദേശം നമുക്ക് വേണ്ടി മാത്രമുള്ളതായിരിക്കില്ല. ഒരുപക്ഷെ നാം കാണേണ്ടവരെ കാണുവാൻ കൂടിയുള്ള സന്ദേശം അമ്മ കൈമാറിക്കൊണ്ടിരിക്കും. ആ സന്ദേശത്തിലേക്ക് നമ്മൾ കണ്ണു തുറന്നാൽ നമുക്കൊന്നും കുറവാവില്ല. പുതിയ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി അമ്മ നമ്മളെ ഒരുക്കുന്ന വഴികളായിരിക്കുമെന്ന് അനുഭവിക്കുവാനാവും. 19 തവണ ഉടമ്പടി പുതുക്കി എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. എത്ര കണ്ട അമ്മയുടെ സ്നേഹത്തിൽ അമ്മയിൽ അടിയുറച്ച് അമ്മ കൈപിടിച്ച് നടത്തുമെന്ന ബോധ്യത്തിൽ ജീവിതം സമർപ്പിച്ചതിന്റെ ഒരടയാളമാണ്. ഉടമ്പടി എപ്പോഴും നമുക്ക് സംരക്ഷണത്തിന്റെ കവചമാണ്. ഉടമ്പടി എപ്പോഴും നമ്മുടെ ജീവിതത്തെ ഏത് കഷ്ടതയിൽ നിന്നും ആരൊക്കെ എതിരി നിന്നാലും എത്ര കണ്ട് ജീവിത ദുരിതങ്ങൾ മാത്രമായാലും അതിൽ നിന്ന് കൈപിടിച്ചുയർത്തുവാൻ അമ്മ ഈശോയോട് പറയുകയും തിരുക്കുമാരൻ നമ്മുടെ ജീവിതത്തെ പുനർനിർമ്മിക്കുകയും ചെയ്യും. അതിന്റെ സാക്ഷ്യമാണ് ഈ രണ്ടുപേരും കൂടി ഈ അൽത്താരയിൽ പറഞ്ഞത്. ഒരു ഭവനത്തെ പുനർനിർമ്മിച്ച, വിശ്വാസത്തെ പുനർനിർമ്മിച്ച, അമ്മയുടെ മകളായി ജീവിക്കുവാൻ പുതിയ വഴികൾ ഒരു മകൾക്ക് തുറന്നു കൊടുത്തതിന്റെ സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്. സങ്കടം എന്തുമാവട്ടെ, ഇല്ലായ്മ ഏതുമാവട്ടെ, ജീവിതത്തിൽ കടന്നു പോകുന്ന പ്രതിസന്ധി എത്ര വലുതാവട്ടെ, ഏറ്റവും എളിമപ്പെട്ട മനസ്സോടെ എൻ്റെ ദൈവത്തിന് ഒന്നും അസാധ്യമല്ല, അവിടുത്തെ കൃപയാൽ എനിക്കെന്തും അവിടുന്ന് അനുവദിച്ചു തരും എന്ന സന്തോഷത്തോടെ ശരണപ്പെടുവാൻ നമുക്ക് ശ്രദ്ധയുള്ളവരാകാം. കാരുണ്യപ്രവൃത്തി നമ്മുടെ ജീവിതം അറിഞ്ഞുകൊണ്ട് ചെയ്യണം. പൊള്ളാത്തതൊന്നും കൊടുക്കരുത്. നമ്മുടെ വരുമാനത്തെ തൊടുന്നതാവണം കാരുണ്യപ്രവൃത്തി. ഉള്ളത് നമുക്ക് കൊടുക്കുമ്പോൾ നമ്മുടെ ഉള്ളതിൽ നിന്ന് കൊടുക്കുന്നുവെന്ന് നാം അറിയുന്ന വിധത്തിൽ കാരുണ്യപ്രവൃത്തി ചെയ്യുവാൻ നമ്മൾ സന്മനസ്സുള്ളവരാവണം. അതൊരിക്കലും നമുക്ക് കുറവാവില്ല. ദൈവത്തിന്റെ പുതിയ നിറവുകൾ നമ്മുടെ ഭവനത്തിലേക്ക് നിറച്ചളന്ന് അവൻ ഒരുക്കി തരുന്നത് നമുക്ക് അനുഭവിക്കുവാൻ വഴിയൊരുക്കും. ഈ മകളിലൂടെ കുടുംബത്തിൽ ലഭിച്ച അനുഗ്രഹത്തിന്, അമ്മ മാതാവിന്റെ ഉടമ്പടിയിലൂടെ ഈ ലഭിച്ച വലിയ കാരുണ്യ പ്രവൃത്തിക്ക് അമ്മ മാതാവിനും ഈശോയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് നമ്മുടെ ജീവിതങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവ.